Hi everyone, welcome to your health and wellness. It's me Shameerudheen, Al Zaitoon Pharmacy, Kalba, Fujairah. നമ്മുടെ ശരീരത്തിലെ 80% പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് തൈറോയിഡ് ഗ്ലാൻഡാണ്. ഈ തൈറോയിഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുക പോലും ചെയ്യില്ല. ശരീരത്തിൻ്റെ ജോയിൻസിനും ശരീരത്തിൽ മൊത്തമായിട്ട് വേദനകൾ ഉണ്ടാവുക, മസിൽ പെയിനുകൾ, ഉറക്കക്കുറവ്, ദേഷ്യം, ടെൻഷൻ, മൂഡ് ചേഞ്ച് ആകുക, മലബന്ധം, തണുപ്പ് ഫീൽ ചെയ്യുക, വെയിറ്റ് കൂടുക അല്ലെങ്കിൽ വെയിറ്റ് നന്നായിട്ട് കുറയുക, മുടികൊഴിച്ചിൽ, നഖം പൊട്ടിപ്പോവുക, ക്ഷീണം, സ്കിന്നൊക്കെ ഡ്രൈ ആവുക, മറവി, ദഹന പ്രശ്നങ്ങൾ, മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, കൊളസ്ട്രോൾ അധികമാവുക, ഡയബറ്റീസ്. ഇതിൽപ്പെട്ട 10 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്തായാലും ഇത് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 40% ആളുകളിലും ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടുവരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം മിക്കവാറും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ശരീരത്തിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു ഡോക്ടറെ കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ലാബിൽ പോയിട്ടോ തൈറോയിഡ് ഫങ്ഷൻസ് ടെസ്റ്റ് ചെയ്യുകയും അതിൽ തൈറോയ്ഡ് ഹോർമോണിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് നോക്കുകയും വേണം. തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റുകളായ T3, T4, THS മാത്രം ടെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തൈറോയിഡുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ ആൻറ്റിബോഡി ടെസ്റ്റുകളും ചെയ്യണം. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ നോർമലായിരിക്കും, അതേപോലെ T3, T4 നോർമലായിരിക്കും. പക്ഷേ ആൻറ്റിബോഡി ടെസ്റ്റുകളായ anti TG, anti TPO, free T3, free T4 എന്നിവയും കൂടെ ചെക്ക് ചെയ്യണം. ആൻറ്റി TG, anti TPO ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, ഡാമേജ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് പുറമെ അതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് നോക്കണം. അതേപോലെ ഒരു സ്കാനിങ് കൂടെ, ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് കൂടെ ചെയ്യണം. അത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ അകത്ത് വല്ല ന്യൂഡൂൾസോ സിസ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്യണം. ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം നോർമലാണെങ്കിൽ മാത്രമാണ് തൈറോയിഡുമായിട്ടുള്ള പ്രശ്നങ്ങളല്ല എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ ഭൂരിഭാഗവും ഇതിൽ ഏതെങ്കിലും ഒന്നിനൊരു പ്രശ്നം എന്തായാലും ഉണ്ടാകും. നമ്മളെ ഇൻറ്റസ്റ്റൈനൽ ഹെൽത്ത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ നമ്മളെ ലിവർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിലും ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. ഈ ഫ്രീ T3യും ഫ്രീ T4 ആയി കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എൻസൈമാണ് ഡി അയോണൈസ്ഡ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറിലാണ്. നമ്മളെ ശരീരത്തിൻ്റെ ബേസൽ മെറ്റബോളിസം നടക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രീ T3യും ഫ്രീ T4-ൻ്റെ ആവശ്യം. ഇത് ലിവറിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഇത് കൺവേർഷൻ നടക്കാവുന്ന എൻസൈമായ ഡി അയോണൈസ്ഡ് ഉൽപ്പാദിപ്പിക്കാത്തൊരു കാര്യങ്ങൾ കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നു. ഇതെല്ലാം തൈറോയിഡ് റിലേറ്റഡ് ആണ് ഈ പ്രശ്നങ്ങളെല്ലാം. മോൾ പറഞ്ഞ ഈ ഉറക്കക്കുറവിൻ്റെയും ടെൻഷൻ്റെയും പിന്നെ നമ്മൾ തടി കൂടുന്നതും ജോയിൻസ് പെയിനും ക്ഷീണം, ഉറക്കമില്ലായ്മ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. ആ പ്രശ്നങ്ങളെല്ലാം തൈറോയിഡ് റിലേറ്റഡ് ആണ്. നമ്മുടെ ശരീരത്തിൻ്റെ 80% കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് തൈറോയിഡ് ഗ്ലാൻഡാണ്. തൈറോയിഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും തരത്തിലെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മെറ്റബോളിസം പ്രശ്നങ്ങളും അല്ലാതെ ജോയിൻറ്റ്സ് പെയിനുകളും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാകും. നിങ്ങൾക്ക് തൈറോയിഡ് പ്രശ്നമുണ്ട് എന്ന് കണ്ടുപിടിച്ചല്ലേ, തൈറോയിഡ് ഏതുമാവട്ടെ, ഹാഷിമോട്ടോ തൈറോയിഡിസോ ഹൈപ്പർ തൈറോയിഡിസോ ഹൈപ്പോ തൈറോയിഡിസോ ഏത് തൈറോയിഡിസം ആയിക്കഴിഞ്ഞാലും ഭക്ഷണത്തിൻ്റെ കൺട്രോളിലൂടെ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഗ്ലൂട്ടൻ അടങ്ങിയ ഗോതമ്പ്, മൈദ, റവ, കേക്ക്, ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്, അങ്ങനത്തെ എല്ലാ സംഗതികളും നിർത്തണം. അതേപോലെ തന്നെ ലാക്ടോസ് ഫ്രീ ആയിരിക്കണം. പാൽ, പാൽപ്പൊടിയായാലും ഐസ്ക്രീമുകളായാലും മറ്റു പാല് കൊണ്ടുണ്ടാക്കുന്ന മറ്റേത് സാധനങ്ങളും നിങ്ങൾ നിർത്തണം. ലാക്ടോസ് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ തൈറോയിഡ് ആണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നിർത്തുകയും അതോടൊപ്പം തന്നെ vitamin D, omega 3, selenium, zinc ഈ 4 സപ്ലിമെൻറ്റ്സും കൂടെ എടുക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റെഗുലറായിട്ട് കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഒരു 6 മുതൽ 1 വർഷം വരെ റെഗുലറായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye from your health and wellness.